Hi friends, welcome back my YouTube channel. എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാ ഫ്രണ്ട്സും സ്കിപ്പ് ചെയ്യാതെ കാണണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും എല്ലാം ചെയ്യണേ. ഇത് ഒന്നാം ഓണത്തിൻ്റെ അന്നെടുത്ത വീഡിയോ ആണ്, നൈറ്റ് എടുത്ത വീഡിയോ ആണ്. പെട്ടെന്ന് തോന്നിയതാ, ഒരു 5 മണിയായി പെട്ടെന്ന് തോന്നിയ ഒരു സിനിമ കാണാൻ പോയാലോ. അതും അപ്പോഴുള്ള ഇറങ്ങി ട്രെൻഡിങ് ആയിട്ടുള്ള ന്യൂ ഫിലിം, അതിൻ്റെ മുന്നത്തെ വെള്ളിയാഴ്ച ഇറങ്ങിയിട്ടുള്ള സിനിമയാണ് ലോക്ക. ആ ലോക്കയിലുള്ള ആ സിനിമയുടെ റിവ്യൂ ആണല്ലോ എപ്പോൾ യൂട്യൂബ് തുറന്നായിക്കോട്ടെ ഇൻസ്റ്റയിലായിക്കോട്ടെ മൊത്തത്തിൽ ആ ഫിലിമിൻ്റെ റിവ്യൂ തന്നെയാണല്ലോ. ഒരു കുട്ടികൾക്കായിരുന്നാലും മുതിർന്നവർക്കായാലും എക്സൈറ്റ്മെൻറ്റോടെ ഇരുന്ന് കാണാൻ പറ്റിയൊരു സിനിമ തന്നെയാണ് ലോക്ക. അപ്പോൾ അങ്ങനെ യൂട്യൂബിലെയും ഇൻസ്റ്റയിലും റിവ്യൂവും പോസ്റ്ററും എല്ലാം കണ്ട് ഇഷ്ടം തോന്നിയിട്ട് പെട്ടെന്ന് കരുതിയതാണ് പോയി കണ്ടാലോ എന്ന് തന്നെ. ടിക്കറ്റ് പോലും ഓൺലൈനിൽ തപ്പിയിട്ട് കിട്ടിയില്ല, അവിടെ പോയി എടുക്കാം, ഓൺലൈനിൽ നിന്ന് എടുത്തിട്ടില്ലായിരുന്നു, അവിടെ പോയി എടുക്കാം എന്നുള്ള ഉദ്ദേശത്തിലാണ് കയറിയത്. ഈ പോയിക്കൊണ്ടിരിക്കുമ്പോഴും മനസ്സിൽ ഉറപ്പില്ലായിരുന്നു ടിക്കറ്റ് കിട്ടുമോ. കാരണം ഞങ്ങളൊരു ഒന്നോ രണ്ടോ ടിക്കറ്റല്ല, അഞ്ചാറ്, ഒരു ഒന്ന് രണ്ട് മൂന്ന് ഞങ്ങൾ നാല് ഒക്കെ, ഞങ്ങൾ അഞ്ചാറ് പേരുണ്ടായിരുന്നു. അപ്പോൾ ഈ അഞ്ചാറ് പേർക്കും ടിക്കറ്റ് കിട്ടണ്ടേ, അതുകൊണ്ട് തന്നെ കിട്ടുമോ ഇല്ലയോ എന്നുള്ളൊരു സംശയം ഉറപ്പായിട്ടും ഉണ്ടായിരുന്നു. നേരത്തെ നമ്മുടെ പ്ലാനിലുണ്ടായിരുന്നു, ഇപ്പോൾ ഇന്നത്തെ ദിവസം, നാളത്തെ ദിവസം, അല്ലെങ്കിൽ ഇന്ന് രാവിലെ, ഇന്ന് വൈകുന്നേരം, അങ്ങനെ എന്തെങ്കിലും ഒരു പ്ലാനിങ്ങിൽ സിനിമ കാണാൻ പോവാം എന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഓൺലൈൻ വഴി ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് അതേ സമയം പോയി കാണാൻ റെഡിയായി പോയാൽ മാത്രം മതിയായിരുന്നു. ഇത് പെട്ടെന്ന് തോന്നിയതാണ്, ഇരുന്നപ്പോൾ പെട്ടെന്ന് ഒന്ന് പോയി സിനിമ കണ്ടാലോ. അതും യൂട്യൂബിൽ ആ വീഡിയോ, ആ ലോക്ക വീഡിയോയുടെ റിവ്യൂ കണ്ടുകൊണ്ടിരുന്ന സിനിമ കൊള്ളാലോ, ഒന്ന് പോയി കണ്ടാലോ, കുട്ടികളെയും കൊണ്ടുപോയി, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും, മുതിർന്നവർക്കും ഇഷ്ടപ്പെടും, അങ്ങനെയൊക്കെ കേട്ടപ്പോൾ പോയി കണ്ടാലോ എന്ന് കരുതി പെട്ടെന്ന് പോയതാണ്. ആ പോയത് ആ സമയം നോക്കിയപ്പോൾ നമ്മൾ ആ സമയത്തിനുണ്ടായിരുന്നത് മാൾ ഓഫ് ട്രാവൻകൂറിലാണ്. ടൈം നോക്കിയപ്പോൾ ആ സമയം മാൾ ഓഫ് ട്രാവൻകൂറിൽ മാത്രമേ ഫിലിം, ആ അവിടുത്തെ തിയേറ്ററിലെ ഫിലിമിൻ്റെ ഇത് ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ പിന്നെ അവിടെ പോയി. ഞങ്ങളങ്ങനെ സിനിമ കാണാൻ പോകാറില്ല, വല്ലപ്പോഴൊക്കെ ഇതുപോലെ വല്ലപ്പോഴൊക്കെ ഏതെങ്കിലും നല്ല സിനിമ, നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും നല്ല സിനിമ കാണണമെങ്കിൽ ഇപ്പോൾ വല്ലപ്പോഴൊക്കെ, എന്നും സ്ഥിരം അങ്ങനെ ഇന്ന സിനിമ ഇറങ്ങി ഇപ്പോൾ പോയി കാണാം അങ്ങനത്തെ ഒരിതല്ല. തോന്നും ഏതെങ്കിലും ഒരു സിനിമ നമുക്ക് പോയി കാണാം, അങ്ങനെ ചിലപ്പോൾ അത് ഒരു 6 മാസമോ അല്ലെങ്കിൽ ഒരു വർഷത്തിലോ വല്ലപ്പോഴൊക്കെ ആയിരിക്കും അങ്ങനത്തെ ഒരു ഫീലിംഗ് തോന്നുന്നത്. തോന്നിപ്പോയി കാണുന്ന ഫിലിം ആയിക്കോട്ടെ, അത് അടിപൊളി ഫിലിം തന്നെയായിരിക്കും. പിന്നെ ഫിലിം കാണാൻ പോയാൽ പോപ്കോൺ മസ്റ്റാണല്ലോ കുട്ടികൾക്ക്. പിന്നെ അവർക്ക് ഫിലിം കാണാനേക്കാളും പോപ്കോൺ ആണല്ലോ വേണ്ടത്. ഇതൊരു ഫാമിലി പാക്ക് പോപ്കോൺ ആണ്. അതിൻ്റെ കൂടെ ഒപ്പം തന്നെ കൊക്കക്കോളയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കൊക്കക്കോളയും കുട്ടികൾക്ക് അങ്ങനെ വാങ്ങിച്ചു കൊടുക്കാൻ പാടില്ല. പിന്നെ അതിന് കൂടെ ഫ്രീ കിട്ടിയതാണ് ഈ ഡയറി മിൽക്കിൻ്റെ സിൽക്കിൻ്റെ നട്ട്സ് ഇട്ടൊരു മിഠായി. ഏതിൻ്റെ ഈ പോപ്കോണിൻ്റെ കൂടെ, ഫാമിലി പാക്ക് പോപ്കോണിൻ്റെ കൂടെ ഫ്രീ കിട്ടിയതാണ് ഈ രണ്ട് സിൽക്ക് മിഠായി, നട്ട്സ് ചേർന്നിട്ടുള്ള മിഠായി, പിന്നെ പോപ്കോണും ഡയറി മിൽക്കും കൊക്കക്കോളയും എല്ലാം കൊണ്ട് ഞങ്ങൾ അകത്തോട്ട് കയറിപ്പോയിട്ടുണ്ട്. അകത്ത് കയറിയപ്പോൾ തന്നെ ലൈറ്റൊക്കെ ഓഫായിട്ടുണ്ട്. പരസ്യങ്ങളൊക്കെ കാണിച്ച് കൊടുത്തു തുടങ്ങി. നമ്മൾ വന്നത് തന്നെ ലേറ്റായത് കൊണ്ട് തന്നെ ടിക്കറ്റ് ഏറ്റവും ലാസ്റ്റ് എന്ന് വെച്ചാൽ മുകളിലല്ല, ഏറ്റവും താഴത്തേലെ രണ്ടാമത്തെ നിരയിൽ, ഫസ്റ്റത്തിന്റെ രണ്ടാമത്തെ നിരയിലാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. കാരണം ടിക്കറ്റ് അങ്ങനെ പെട്ടെന്ന് തോന്നി വെച്ച് വന്ന് എടുത്തതായത് കൊണ്ട് തന്നെ ടിക്കറ്റ് നേരത്തെ എടുത്തതായിരുന്നു. ബാൽക്കണിയിലായിരുന്നു, ബാൽക്കണി സീറ്റ് കിട്ടിയേനെ. പക്ഷേ എന്തായിക്കോട്ടെ, ഫസ്റ്റ് നിരയോ സെക്കൻഡ് നിരയോ എന്തോ ആയിക്കോട്ടെ, ബാൽക്കണിയായിട്ട് എന്തായിക്കോട്ടെ, പക്ഷേ സൂപ്പർ സിനിമ അടിപൊളിയായിരുന്നു. നല്ല എൻജോയ് ചെയ്തതിനെ കണ്ടു. ഓരോ സീനും കഴിയും തോറും പിന്നെ അടുത്തിനി എന്താകും, അടുത്ത സീൻ എന്തായിരിക്കും, നല്ല ഇൻട്രസ്റ്റോടെ തന്നെ കണ്ടിട്ടുള്ളത്. ഈ ഫിലിം കണ്ടിട്ടുള്ള എല്ലാവർക്കും അത് മനസ്സിലാകും. ഞാൻ ഈ പറയുന്നത് അവർക്ക് മനസ്സിലാകും. കാണാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോയി കാണണം. കല്യാണി പ്രിയദർശൻ എന്നുള്ളൊരു ആക്ട്രസ് ഒരുപാട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. എല്ലാ സിനിമയും അടിപൊളിയാണെങ്കിലും പക്ഷേ ഇതൊരു പ്രത്യേക തരം, ഇതൊരു പ്രത്യേക ഒരു ക്യാരക്ടറാണ്. പ്രത്യേക ഒരു ക്യാരക്ടറും എന്താ പറയുക, ആസ്വദിച്ചിരുന്ന് പോകും. അത് കല്യാണി പ്രിയദർശൻ എന്നല്ല, അതിലുള്ള എല്ലാവരും. പക്ഷേ ഒരു പടി മുകളിൽ കല്യാണി പ്രിയദർശൻ തന്നെയാണ്. മറ്റുള്ള എല്ലാവരും ആയിക്കോട്ടെ, നല്ല അടിപൊളി സിനിമയായിരുന്നു. ഇതിൻ്റെ സെക്കൻഡ് പാർട്ടൊക്കെ ഉണ്ടെന്ന് പറയുന്നില്ല, തീർച്ചയായിട്ടും ഉണ്ടെന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അതിനി എന്ന് വരും, എപ്പോൾ വരും? ഞങ്ങൾ സിനിമ കണ്ട് പുറത്തിറങ്ങിയപ്പോഴത്തേനും ഞങ്ങൾ ചർച്ച ചെയ്തതാണ്, ഇനി അടുത്തിനി സെക്കൻഡ് പാർട്ടിന് എന്ന് വരും, സെക്കൻഡ് പാർട്ടിന് എന്ന് വരും. ഒന്ന് കുട്ടികൾക്കായിക്കോട്ടെ മുതിർന്നവർക്കായിക്കോട്ടെ ആർക്കും എന്താ ബോറടിക്കാതെ തന്നെ ഇരുന്ന് കാണാൻ പറ്റിയൊരു സിനിമയാണിത്. ഇത് ഇന്റർവെൽ സമയം വാഷ്റൂമിൽ കുട്ടികളെ കൊണ്ടുപോയതാണ്. അതിനെല്ലാം ശേഷം പിന്നെ സിനിമയെല്ലാം പെട്ടെന്ന് തീർന്നു പോകല്ലേ എന്ന് കരുതി കണ്ടുകൊണ്ടിരുന്നത് കൊണ്ട് തന്നെ സിനിമ പെട്ടെന്ന് വെച്ച് തീർന്നിട്ടുണ്ടായിരുന്നു. ചില സിനിമകൾ നമ്മൾ തിയേറ്ററിൽ പോയി കാണുമ്പോൾ ബോറടി തോന്നാറുണ്ട്. പക്ഷെ അങ്ങനെ ബോറടിക്കുന്ന സിനിമകളൊന്നും തിയേറ്ററിൽ പോയി കാണാറില്ല. എങ്കിലും ചില ആൾക്കാർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, കണ്ട് കണ്ട് ഒന്ന് തീർന്നിട്ട് എണീറ്റ് പോയാൽ മതി എന്നുണ്ട്, പിന്നെ നമ്മൾ കൊടുത്ത പൈസ മുതലാക്കണമല്ലോ എന്നിരുന്ന് കണ്ടു പോകും എന്നൊക്കെ പറയുന്ന സിനിമ, അങ്ങനത്തെ ഒരു സിനിമ പറഞ്ഞ് കേട്ടിട്ടുണ്ടാവും. പക്ഷേ ഇത് അങ്ങനെ ഒന്നുമല്ല, ഇത് തീരരുതേ തീരരുത്, എൻ്റെ മനസ്സിൽ തീരല്ലേ തീരല്ലേ എന്നായിരുന്നു. അത്രയ്ക്ക് നല്ല ആസ്വദിച്ചു. ആ ഒരു അതിൽ വില്ലന്മാരായിക്കോട്ടെ എന്തായിക്കോട്ടെ, ചെറിയ സീനിലൊരു ഒരു കൊച്ചു കുട്ടിയുണ്ട്, കല്യാണി പ്രിയദർശൻ്റെ ചെറുപ്രായം അഭിനയിച്ച ആ കുട്ടി ആയിക്കോട്ടെ, എന്താ ഒരു അഭിനയം എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെയാണ്. നല്ല ഒരു നമുക്ക് എന്താ പറയുക, ഇഷ്ടം തോന്നിപ്പോവും, അത്രയ്ക്കുള്ള ഒരു സിനിമയാണ്. ഇതിൻ്റെ സെക്കൻഡ് പാർട്ടിന് എന്ന് വരുമെന്നറിയില്ല. ഇതുവരെ കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ, ഇതുവരെ ചില ആൾക്കാർ തിയേറ്ററിൽ പോയി കാണാത്ത ആൾക്കാരും ഉണ്ടാകും. കാണാൻ കഴിയുന്നവർ, തിയേറ്ററിൽ പോയി കാണാൻ കഴിയുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ സിനിമ തിയേറ്ററിൽ പോയി കാണണം. തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്ത് കാണേണ്ട സിനിമകൾ കാണുമല്ലോ, അതൊക്കെ തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെ ചെയ്ത് കാണണം. OTTയിൽ വന്ന് കണ്ടു കഴിഞ്ഞാലൊന്നും ആ തിയേറ്ററിൽ പോയി കാണുന്നതിൻ്റെ ഒരു അത് ഒരു പ്രത്യേകതരം ഫീലും ആ ഒരു പ്രത്യേകതരം ഒരു വൈബും കിട്ടില്ല. അത് തിയേറ്ററിൽ പോയി തന്നെ കാണണം. ഓക്കെ ഫ്രണ്ട്സ്, എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യണേ. Okay friends, thank you, bye.